kerala ത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും പ്രസിദ്ധവുമായ ആരാധനാലയങ്ങളിൽ ഒന്നാണ് ബീമാപള്ളി. തിരുവനന്തപുരം ജില്ലയിലെ ഈ പള്ളി നാനാജാതി മതസ്ഥരെയും ഒരേ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട സയ്യിദത്തുൻ നിസ ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെയും മകൻ സയ്യിദ് ഷഹീദ് മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ത്യാഗപൂർണമായ ജീവിത ചരിത്ര താളുകളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എസ് എസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദക്ഷിണേന്ത്യയിലെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് ബീമാപള്ളി ദർഗാ ഷെരീഫ്. ജാതിമത ഭേദമന്യേ ദിവസേന ആയിരക്കണക്കിന് ആളുകൾ ഇവിടം സന്ദർശിക്കാനെത്തുന്നു. ബീമാപള്ളി ദർഗാ ഷെരീഫിനെ മഹനീയമാക്കുന്നത് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദത്തുൻ നിസാ ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെയും സയ്യിദത്ത് ഷഹീദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ത്യാഗപൂർണമായ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ബീമാപള്ളിയുടെ ചരിത്രം ഈ രണ്ട് മഹത് വ്യക്തികളുടെ കൂടി ചരിത്രമാണ്. ഇസ്ലാമിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുകയും പ്രബോധനത്തിനു വേണ്ടി സർവവും ബലിയർപ്പിക്കുകയും ചെയ്ത മഹിളാരത്നമാണ് സയ്യിദത്ത് നിസ ബീമാ ബീവി റളിയല്ലാഹു അൻഹ. ഇസ്ലാമിനു വേണ്ടി ഒട്ടേറെ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിക്കുകയും ഒടുവിൽ ഇസ്ലാമിനു വേണ്ടിയുള്ള രണാങ്കണത്തിൽ പൊരുതി വീരമൃത്യു വരിക്കുകയും ചെയ്ത വീരരക്തസാക്ഷിയാണ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഏതാണ്ട് ഹിജ്റ വർഷം എണ്ണൂറ്റി അമ്പത്തേഴിലായിരുന്നു ബീമാ ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചിരുന്നത്. ഖുർആൻ, ഫിഖ്ഹ്, ഹദീസ് തുടങ്ങിയ ഇസ്ലാമിക വിജ്ഞാന ശാഖകളിൽ അഗാധമായ അവഗാഹം നേടിയ ബീമാ ബീവി റളിയല്ലാഹു അൻഹ അറേബ്യയിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രമായ ഖുറൈശി ഗോത്രത്തിലാണ് ജനിച്ചത്. ബീമാ ബീവി റളിയല്ലാഹു അൻഹയും ഭർത്താവും മകൻ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അടങ്ങുന്ന കുടുംബം മതഭക്തിയോടും മതചിട്ടയോടും കൂടെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു. തന്നിമിത്തം അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹത്തിലും കിടയറ്റ കാരുണ്യത്തിനും അവരുടെ കുടുംബം അർഹരായി തീർന്നു. അവരുടെ നാക്കിനും വാക്കിനും പ്രവർത്തിക്കും അള്ളാഹുവിന്റെ പ്രത്യേക ഫലവും പുണ്യവും നൽകി. അതുപയോഗിച്ചവർ രോഗബാധിതരെയും പൈശാചിക ബാധയേറ്റവരെയും ചികിത്സിക്കുകയും മതപ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു.
മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ബാല്യകാലത്ത് തന്നെ പിതാവ് മരണപ്പെടുകയുണ്ടായി. മക്കയിലുണ്ടായിരുന്ന ബീമാ ബീവി റളിയല്ലാഹു അൻഹയ്ക്കും മകൻ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും ഒരേ ദിവസം സ്വപ്നദർശനമുണ്ടാവുകയും അതനുസരിച്ച് അവർ ഇന്ത്യയിൽ വന്ന് മതപ്രബോധനം നടത്താൻ പുറപ്പെടുകയും kerala ത്തിൽ മാഹി എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. kerala ത്തിലുടനീളം സഞ്ചരിച്ച് മതപ്രബോധനവും ആതുര ശുശ്രൂഷയും നടത്തിയ അവർ ഒടുവിൽ തെക്കൻ തിരുവിതാംകൂറിലെ തിരുവല്ലം എന്ന സ്ഥലത്തെത്തിച്ചേരുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. മാറാ രോഗങ്ങളും തീരാ പ്രശ്നങ്ങളുമായി ദിവസേന ആയിരക്കണക്കിന് ആളുകൾ അവരെ സന്ദർശിക്കുകയും പലരും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ അവരുടെ പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിലെങ്ങും പരക്കുകയും അവരുടെ പ്രശസ്തിയിലും സേവനത്തിലൂടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിലും ഇസ്ലാമിന്റെ പ്രചരണത്തിലും അരിശം പൂണ്ട ഒരു വിഭാഗം ആൾക്കാർ അവരെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനായി മക്കയിലേക്ക് പുറപ്പെടുകയും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ബീമാ ബീവി റളിയല്ലാഹു അൻഹയെ രാജ്യം വിടാൻ നിർബന്ധിതമാക്കത്തക്ക രീതിയിൽ അന്നത്തെ ഭരണക്കാർ പല വിധേയും ഉപദ്രവിക്കുകയും വിദേശികൾക്ക് രാജ്യത്ത് താമസിക്കുന്നതിന് കരം നൽകണമെന്ന പുതിയ നിയമം കൊണ്ടുവരികയും ചെയ്തു. ഹജ്ജ് കർമാനന്തരം തിരിച്ചെത്തിയ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ മാതാവിനും അനുയായികൾക്കും നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ മനസ്സിലാക്കുകയും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ എങ്ങനെ നേരിടാമെന്ന് തന്റെ അനുയായികളെ ബോധവാന്മാരാക്കുകയും ചെയ്തു. ദൈനംദിന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയും നാടെങ്ങും കൊലയും കൊള്ളയും നടത്തുകയും ഗ്രാമങ്ങൾ യുദ്ധക്കളങ്ങളായി മാറുകയും ചെയ്തു. ഈ അക്രമങ്ങൾക്ക് ഭരണാധിപന്മാരുടെ ഒത്താശ കൂടിയായപ്പോൾ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു അക്രമം അമർച്ച ചെയ്യാനും എതിരാളികളെ നേരിടാനുമായി അനുയായികളെ സംഘടിപ്പിക്കുകയും ശത്രുക്കളോട് ഏറ്റുമുട്ടാൻ വേണ്ടി പുറപ്പെടുകയും ചെയ്തു. മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു യോദ്ധാവോ ആയുധ പരിശീലനം നേടിയ ആളോ ആയിരുന്നില്ല. അദ്ദേഹം രംഗത്തിറങ്ങിയതോടുകൂടി യുദ്ധത്തിന്റെ ഗതി തന്നെ മാറി. ഒരുപാട് ശത്രുഭടന്മാരെ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും സംഘവും തങ്ങളുടെ വാളുകൾക്ക് ഇരയാക്കുകയുണ്ടായി. മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരു പോറലെങ്കിലും ഏൽപ്പിക്കാൻ ശത്രുക്കൾക്ക് കഴിഞ്ഞതുമില്ല.
തങ്ങൾ ഭൂരിപക്ഷമായിരുന്നിട്ടും സർക്കാർ സൈന്യത്തിന്റെ പിന്തുണ ഉണ്ടായിട്ടും പരിമിതമായ അനുയായികളെ തുരത്താൻ കഴിയാത്തത് മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ശത്രുക്കൾ തിരിച്ചറിയുകയും നിരന്തര ശ്രമം ഫലമായി അദ്ദേഹത്തെ ചതിയിൽ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിൽ തന്റെ മകൻ രക്തസാക്ഷിയായ വിവരമറിഞ്ഞപ്പോൾ ബീമാ ബീവി റളിയല്ലാഹു അൻഹ അത്യധികം അസ്വസ്ഥതയും ദുഃഖിതയുമായി തീർന്നു. മകന്റെ വേർപാട് അവരെ വളരെയധികം തളർത്തി. മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിത്വം വഹിച്ചതിന്റെ നാൽപ്പതാം ദിവസം ബീമാ ബീവി റളിയല്ലാഹു അൻഹു ഇഹലോകവാസം വെടിഞ്ഞു. ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെ വസിയത്തനുസരിച്ച് അവരുടെ മയ്യത്ത് തന്റെ പുത്രന്റെ സമീപത്ത് തന്നെ കബറടക്കുകയുണ്ടായി. ആതുര സേവനത്തിലൂടെയും മതപ്രബോധനത്തിലൂടെയും ആയിരക്കണക്കിന് ആളുകളെ അനുഗ്രഹിച്ച സയ്യിദത്ത് നിസാം ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെയും പുത്രൻ സയ്യിദത്ത് ഷഹീദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും മരണം തെക്കൻ തിരുവിതാംകൂറിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചത്. ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളൊന്നും ഇല്ലാതിരുന്ന അക്കാലത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരായ ആയിരക്കണക്കിന് ആളുകൾ അവരുടെ വീട്ടിലേക്ക് വരികയും അനുഗ്രഹവും സംതൃപ്തിയും നേടി മടങ്ങുകയും ചെയ്തിരുന്നു. ബീമാ ബീവി റളിയല്ലാഹു അൻഹയെയും പുത്രൻ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ദ്രോഹിക്കുന്നതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം തീരാവ്യാധികൾ നൽകി അസഹ്യമായ വേദനയും ദുർഗന്ധവും കൊണ്ട് അവരെ പൊറുതിമുട്ടിക്കുകയും നിദ്രയും സ്വസ്ഥതയും അവർക്ക് നഷ്ടപ്പെടുകയും ജീവിതം അവരെ സംബന്ധിച്ചിടത്തോളം നരകതുല്യമായി തീരുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. ബീമാ ബീവി റളിയല്ലാഹു അൻഹയും മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മൺമറഞ്ഞു പോയിട്ട് അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞു. എങ്കിലും ആ മഹാത്മാക്കളുടെ കഴിവുകളും കറാമത്തുകളും ഇന്നും നിലനിൽക്കുന്നു. ജീവിതകാലം മുഴുവൻ ആതുര സേവനത്തിനും രോഗശുശ്രൂഷയിലും നിരതരായി കഴിയുകയായിരുന്ന അവർ ജീവിതശേഷവും ആത്മാർത്ഥതയോടെ തങ്ങളുടെ ദർഗാ ഷെരീഫിലെത്തുന്നവരുടെ രോഗങ്ങൾ അവർ അള്ളാഹുവിന്റെ കൃപാകടാക്ഷത്താൽ ഭേദപ്പെടുത്തുകയും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് ഇവിടെ വരുന്നവർ വിശ്വസിക്കുന്നു.
ആ മഹാത്മാക്കളുടെ അനുഗ്രഹവും ബർക്കത്തും തേടി ആയിരക്കണക്കിന് ആളുകൾ ഇന്നും അവരുടെ ഖബറിലെത്തുന്നു. ആധുനിക വൈദ്യശാസ്ത്രം പോലും പരാജയപ്പെട്ട നാനാജാതി മതസ്ഥരായ അനേകം രോഗികൾ ആശുപത്രി വിട്ട് ബീമാപള്ളിയിൽ വന്ന് രോഗശമനം തേടി ആത്മസംതൃപ്തിയോടെ നേർച്ചകൾ നടത്തി സന്തോഷമായി മടങ്ങിപ്പോകുന്ന കാഴ്ച നിത്യസംഭവമാണ്. അതുപോലെ രാജ്യത്തെ വ്യവസായ പ്രമുഖർ, പണ്ഡിതർ, രാഷ്ട്രീയ പ്രമുഖർ, കേന്ദ്ര സർക്കാർ മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക നായകന്മാർ, നിയമപാലകർ, ആരോഗ്യ പരിപാലകരായ വിദഗ്ധ ഡോക്ടർമാർ തുടങ്ങിയവരും സാധാരണക്കാരായ നാനാജാതി മതസ്ഥർ വരെ നിത്യേന ബീമാപള്ളി ദർഗാ ഷെരീഫിൽ നേർച്ചയ്ക്കായി എത്തിച്ചേരുന്നു. ഗുലാം നബി ആസാദ് ഇന്ത്യയുടെ ടൂറിസം മന്ത്രിയായിരുന്നപ്പോൾ ബീമാപള്ളി സന്ദർശിക്കുകയും ബീമാപള്ളിയെ ഇന്ത്യയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ബീമാപള്ളി ദർഗാ ഷെരീഫിന്റെ വടക്ക് ഭാഗത്തായി വളരെ പുരാതനമായ ഒരു കിണറുണ്ട്. പല രോഗങ്ങൾക്കും ശമനം ഈ കിണറിലെ വെള്ളത്തിനുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. അതിനാൽ തന്നെയാണ് ഇതിന് മരുന്ന് കിണർ എന്ന പേര് ലഭിച്ചത്. ഈ കിണറിന്റെ ഉത്ഭവത്തെപ്പറ്റി നിരവധി അഭിപ്രായങ്ങളുണ്ട്. മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായത് ഈ സ്ഥലത്ത് വെച്ചാണെന്ന് പറയപ്പെടുന്നു. ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെയും മകൻ മാഹിൻ തങ്ങളുടെയും ഖബറിന് പുറമെ മറ്റൊരു ഖബർ കൂടി ഇവിടെയുണ്ട്. അത് കല്ലടി മസ്താൻ തങ്ങളുടേതാണ്. സയ്യിദത്ത് ബീമാ ബീവി റളിയല്ലാഹു അൻഹയുടെയും ഷഹീദ് മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും മക്ബറ സിയാർത്ത് ചെയ്യാനെത്തിയ അദ്ദേഹം പിന്നീട് മുപ്പത്തിമൂന്ന് വർഷക്കാലം അവിടെയുള്ള ജനങ്ങൾക്ക് താങ്ങും തണലുമായി കഴിയുകയും മരണശേഷം അദ്ദേഹത്തെ അവിടെ തന്നെ മറവ് ചെയ്യുകയും ചെയ്തു. ബീമാപള്ളി ദർഗാ ഷെരീഫ് സിയാർത്ത് ചെയ്യാനെത്തുന്നവർ ഈ മക്ബറ കൂടി സിയാർത്ത് ചെയ്താണ് മടങ്ങാറുള്ളത്. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും തലസ്ഥാനത്തിന്റെ മുഖച്ഛായയുമായി ബീമാപള്ളി ഇന്നും നിലനിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.